പത്ത് രൂപ നാണയങ്ങൾ സ്വീകരിക്കാൻ മടി കാണിക്കുന്ന പ്രവണത ഇപ്പോൾ കൂടുതലാണ്. അത്തരത്തിൽ വിസമ്മതിക്കുന്ന അല്ലെങ്കിൽ പത്ത് രൂപ നാണയങ്ങൾ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന കർണാടകയിലെ വ്യാപാരികൾക്ക് ഇനി മുതൽ പണി കിട്ടുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാതരം പത്ത് രൂപ നാണയങ്ങളും സ്വീകരിക്കണമെന്നാണ് തിങ്കളാഴ്ച ആർ ബി ഐ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ഇനി അവ നിരസിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കർണാടകയിലെ പെട്ടിക്കടകൾ മുതൽ വൻകിട സ്ഥാപനങ്ങൾ വരെ പത്ത് രൂപ നാണയങ്ങൾ സ്വീകരിക്കുന്നതിൽ വൈമുഖ്യം കാണിക്കുന്നതാണ് അവസ്ഥ. മലയാളി ഉപഭോക്താക്കളുമായി ഈ നാണയവിനിമയം നടത്തുകയും കൂടുതലാവുമ്പോൾ നാട്ടിൽ കൊണ്ടുപോവുകയുമാണ് ചെയ്യാറുള്ളത്. സർക്കാരും ആർ ബി ഐയും പുറത്തിറക്കിയ എല്ലാ പത്ത് രൂപ നാണയങ്ങളും സാധുതയുള്ള നിയമപരമായ ടെൻഡറായി തുടരുമെന്നും ഇടപാടുകൾക്ക് അവ സ്വീകരിക്കുമെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ പതിനാല് വ്യത്യസ്ത പത്ത് രൂപ നാണയ ഡിസൈനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് വ്യാപകമായി തെറ്റായ വിവരങ്ങൾക്ക് കാരണമാവുന്ന സ്ഥിതി വിശേഷമാണ് ഉണ്ടാവുന്നത്. രൂപയുടെ ചിഹ്നമുള്ള നാണയങ്ങൾ മാത്രമാണ് ശരിക്കുള്ളത് എന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. മറ്റു ചിലർ പത്ത് വരമ്പുകളുള്ള നാണയങ്ങൾ സാധുവാണെന്നും പതിനഞ്ച് വരമ്പുകളുള്ളവ വ്യാജമാണെന്നും അവകാശപ്പെടുന്നുണ്ട്. ഈ മിഥ്യാധാരണകളെ പൊളിച്ചെഴുതിയാണ് ഇന്ത്യൻ സർക്കാർ പുറത്തിറക്കുന്ന എല്ലാ പത്ത് രൂപ നാണയങ്ങളും നിയമപരമായി സാധുതയുള്ളതാണെന്ന്, നിയമസാധുതയുടെ കാര്യത്തിൽ അവ തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നും ആർ ബി ഐ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ആർ ബി ഐ നിരവധി വിശദീകരണങ്ങൾ നൽകുകയും ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാതരം പത്ത് രൂപ നാണയങ്ങളും സ്വീകരിക്കണമെന്ന് ആർ ബി ഐ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. അവ നിരസിക്കുന്നത് നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളെ സഹായിക്കുന്നതിനായി ആർ ബി ഐ ഒരു toll free help line number പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തികൾക്ക് പത്ത് രൂപ നാണയങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പരിശോധിക്കാൻ കഴിയും. ഒന്ന് നാല് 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 പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുമ്പോൾ പത്ത് രൂപ നാണയങ്ങളുടെ ആധികാരികതയും പ്രചാര നിലയും കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ നൽകുന്ന ഒരു ഓട്ടോമേറ്റഡ് സന്ദേശം വിളിക്കുന്നവർക്ക് ലഭിക്കും. പത്ത് രൂപ നാണയങ്ങൾ നിരസിക്കുന്നത് പിഴകളോ നിയമ നടപടികളോ നേരിടാൻ ഇടയാക്കുമെന്ന് ആർ ബി ഐ കർശനമായി വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ വ്യാപാരികളും ബിസിനസ്സുകാരും വ്യക്തികളും പത്ത് രൂപ നാണയങ്ങൾ ഒരു മടിയും കൂടാതെ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. പത്ത് രൂപ നാണയങ്ങൾ ഉൾപ്പെടുന്ന ഇടപാടുകളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആർക്കും ഈ പ്രശ്നം അധികാരികളെ അറിയിക്കുകയോ വ്യക്തതയ്ക്കായി ആർ ബി ഐ ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടുകയോ ചെയ്യാം.